ഇരുപത്തിനാല് മണിക്കൂറിനകം ഇറാൻ ഇസ്രയേലിനെ ആക്രമിച്ചേക്കുമെന്ന മുന്നറിയിപ്പ് വന്നിരിക്കുകയാണ്. ഡമാസ്കസിലുള്ള ഇറാൻ എംബസിയിലെ ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെട്ടതിന് പിന്നാലെ പ്രതികാര നടപടി ഉണ്ടാകുമെന്ന് നേരത്തെ ഇറാൻ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അടുത്ത ദിവസത്തോടെ ഇറാന്റെ ആക്രമണം ഉണ്ടാവുമെന്ന് യു എസും മറ്റ് രഹസ്യാന്വേഷണ ഏജൻസികളും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇറാൻ ഇസ്രയേലിനെ ആക്രമിക്കുകയാണ് എങ്കിൽ ഇടപെടുമെന്ന് അമേരിക്കയും വ്യക്തമാക്കിയിട്ടുണ്ട്. കൊലപാതകത്തിൽ തങ്ങളുടെ പങ്ക് ഇസ്രയേൽ സ്ഥിരീകരിച്ചിട്ടില്ല, എന്നാൽ നിഷേധിച്ചിട്ടുമില്ല. അതേസമയം ഇസ്രയേൽ ഹമാസ് യുദ്ധം മുന്നൂറ് ദിവസം പിന്നിട്ടതോടെ ഗാസയിൽ മരണസംഖ്യ നാൽപ്പതിനായിരം കടന്നു. പ്രതീക്ഷിക്കുന്ന പ്രത്യാക്രമണത്തിൽ നിന്ന് ഇസ്രായേലിനെ പ്രതിരോധിക്കാനും കൂടുതൽ വിനാശകരമായ പ്രാദേശിക സംഘർഷം തടയാനും അമേരിക്കയും സഖ്യകക്ഷികളും തയ്യാറെടുപ്പിലാണ്. ലോകം വലിയൊരു യുദ്ധഭീതിയിലാണ്. ഇസ്രയേലിന് ചെറുത്തു നിൽക്കാനുള്ള തുറന്ന സൈനിക സഹായമാണ് അമേരിക്ക വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. വംശഹത്യ അവസാനിപ്പിക്കുന്നതിനായി പലസ്തീൻ ഭാഗത്തു നിന്നും മധ്യസ്ഥനായി പ്രവർത്തിക്കുന്ന ഹമാസിന്റെ പോളിറ്റ് ബ്യൂറോ ചീഫ് ഇസ്മായിൽ ഹാനിയയെ ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ ഇസ്രായേൽ കഴിഞ്ഞ ദിവസം കൊലപ്പെടുത്തിയിരുന്നു. ലബനാന്റെ തലസ്ഥാനമായ ബെയ്റൂത്തിൽ ഹിസ്ബുല്ല കമാൻഡർ ഫുഅദ് ഷുക്കൂറിനെ കൊലപ്പെടുത്തി പന്ത്രണ്ട് മണിക്കൂറുകൾക്കുള്ളിലാണ് ഇറാന്റെ ഗവൺമെന്റ് ഗസ്റ്റ് ഹൌസിൽ താമസിക്കുകയായിരുന്ന ഹാനിയെ മിസൈൽ ആക്രമണത്തിലൂടെ വകവരുത്തിയത്. അറബ് രാഷ്ട്രങ്ങളുമായുള്ള നയതന്ത്ര ബന്ധം ശക്തിപ്പെടുത്തി വരുന്നതിനിടയിലാണ് ഇസ്രയേലിൽ ഹമാസ് ഭീകര ആക്രമണം നടത്തിയത് എന്നതും വസ്തുതയാണ്. കോവിഡ് അനന്തരം ലോകത്തിന്റെ പല മേഖലകളിലും യുദ്ധങ്ങളും സംഘർഷങ്ങളും പടർന്നു പിടിക്കുകയാണ്. രണ്ടു വർഷമായി തുടരുന്ന റഷ്യ ഉക്രൈൻ സംഘർഷവും ഇരുന്നൂറ് ദിവസങ്ങൾ പിന്നിട്ടു. കഴിഞ്ഞ ഇസ്രയേൽ പലസ്തീൻ യുദ്ധവുമൊക്കെ അയൽരാജ്യങ്ങൾ തമ്മിലുള്ള അതിർത്തി തർക്കത്തിന്റെ ചതുരക്കളികളിൽ മാത്രം ഒതുക്കി നിർത്താവുന്ന പ്രശ്നങ്ങളല്ല. പശ്ചിമേഷ്യ കേന്ദ്രീകരിച്ച് ലോകത്തിലെ വൻശക്തി രാജ്യങ്ങൾ നടത്തുന്ന അധികാര വടംവലിയുടെ കുതന്ത്രങ്ങളാണ് ഈ മേഖലയെ സംഘർഷഭൂമിയാക്കി മാറ്റിയത്. കോവിഡ് മഹാമാരി പോലും ചൈന നിർമ്മിച്ചെടുത്ത ജൈവായുധമാണെന്ന് നേരത്തെ തന്നെ ആരോപണം ഉയർന്നതാണ്. സാമ്പത്തിക ശക്തിയും സ്വാധീന ശക്തിയും പ്രയോഗിച്ച കൂടുതൽ സാമന്ത രാജ്യങ്ങൾ സൃഷ്ടിച്ചെടുക്കാനുള്ള കുടിലബുദ്ധി ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പ്രയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. സൗദി അറേബ്യയുടെയും ജോർദാന്റെയും ആകാശം കടന്നു വേണം അതേസമയം ഇറാന്റെ മിസൈലുകൾക്ക് ഇസ്രായേലിലെത്താൻ. ഏകദേശം ആയിരം കിലോമീറ്റർ ദൂരമുണ്ട്. ഗാസ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രയേലിനെതിരെ ശക്തമായ വികാരം അറബ് രാജ്യങ്ങളിൽ നിലവിലുണ്ട്. ഇസ്രയേലിനെതിരെ ആക്രമണം നടത്തി രാഷ്ട്രീയ നേട്ടം കൊയ്യാമെന്ന് ഇറാനും പ്രതീക്ഷിക്കുന്നുണ്ടാകും. സൈനികമായി നേട്ടമില്ലെങ്കിലും ഇറാൻ മേഖലയിൽ പിന്തുണ വർദ്ധിക്കാൻ ആക്രമണം സഹായിച്ചു എന്നാണ് വിലയിരുത്തൽ. ഇതിനിടെയാണ് അമേരിക്ക എന്തുകൊണ്ട് ഇറാനെ ഒതുക്കുന്നില്ല എന്ന ചോദ്യവും ഉയരുന്നത്. ഇറാനെതിരെ യുദ്ധം ചെയ്യുന്നത് പശ്ചിമേഷ്യയിൽ മൊത്തം സങ്കീർണ സാഹചര്യം ഉണ്ടാകും എന്നത് അമേരിക്കയ്ക്കറിയാം. മേഖലയിലെ സഖ്യരാജ്യങ്ങൾ എതിരാകാൻ ഇത് കാരണമാകുമെന്നും അമേരിക്കയ്ക്ക് ആശങ്കയുണ്ട്. മാത്രമല്ല, ഇതുമൂലം എണ്ണവില കുതിച്ചുയരാനും കാരണമാകും. ഇറാന്റെ എണ്ണയുടെ തൊണ്ണൂറ് ശതമാനവും വാങ്ങുന്നത് ചൈനയാണ്. പശ്ചിമേഷ്യയിൽ നിന്നും മലേഷ്യയിൽ നിന്നും ഇറക്കുന്നുവെന്ന് ചൈന ചൂണ്ടിക്കാട്ടുന്ന മിക്ക എണ്ണയും ഇറാന്റേതാണ്. ഉപരോധം ശക്തമാക്കിയാൽ ചൈന പ്രതികാര നടപടി സ്വീകരിക്കാനുള്ള സാധ്യതയുമുണ്ട്. ആഗോള വിപണിയിൽ നിന്ന് ചൈന വൻതോതിൽ എണ്ണ ഇറക്കാൻ തുടങ്ങിയാൽ എണ്ണവില ഉയരുകയും അമേരിക്കൻ സാമ്പത്തിക രംഗം പ്രതിസന്ധിയിലാവുകയും ചെയ്യും. മേഖലയിലെ ശക്തമായ സൈനിക ശക്തിയാണ് ഇറാൻ എന്നത് മാത്രമല്ല, പശ്ചിമേഷ്യയിൽ വ്യാപിച്ചു കിടക്കുന്ന ഷിയ സായുധ സംഘങ്ങളുടെ സാന്നിധ്യവും അമേരിക്കയ്ക്ക് ആശങ്ക സൃഷ്ടിക്കുന്നതാണ്. യമൻ, ലബനാൻ, സിറിയ, ഇറാഖ് തുടങ്ങിയ രാജ്യങ്ങളിലെല്ലാം ഷിയ സംഘങ്ങൾക്ക് നിർണായക സ്വാധീനമുണ്ട്. അതിനെല്ലാം പുറമെ ഗാസ ആക്രമണ വിഷയത്തിൽ അറബ് പൊതുവികാരവും അമേരിക്കയ്ക്ക് എതിരാണ്.
എന്തായാലും അടുത്തൊരു യുദ്ധം കൂടി ഉണ്ടായാൽ അത് കൂടുതൽ സംഘർഷമായിരിക്കും ലോകത്ത് തന്നെ സൃഷ്ടിക്കുക. News desk Karma News.